അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, സുബഹി നമസ്കാര ശേഷം ഉറങ്ങുന്നതിൻ്റെ വിധി എന്താണ്? അതേപോലെ തന്നെ സുബഹി ബാങ്ക് കേട്ടാൽ പള്ളിയിൽ പോയി സുബഹി നമസ്കരിച്ച്, സുബഹിയുടെ സുന്നത്ത് നമസ്കരിച്ച് അല്പനേരം മയങ്ങുന്നതിൻ്റെ വിധി എന്താണ്? ഇതുമായി ബന്ധപ്പെട്ട് പരിശോധിക്കാനാണ് ഇന്ന് ആഗ്രഹിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ പരിശോധിക്കുമ്പോൾ സുബഹി ബാങ്ക് കേട്ടു, പള്ളിയിൽ പോയി രണ്ടരക്കാലത്ത് സുന്നത്ത് നമസ്കരിച്ചു, ശേഷം ജമാഅത്തിന് സമയമുണ്ടെങ്കിൽ അല്പനേരം മയങ്ങുന്നതിൽ വിരോധമില്ല എന്ന് ഹദീസുകൾ കാണാൻ കഴിയും. മഹാനായ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസ് ആയിഷ റളിയല്ലാഹു അൻഹയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ സകത്തൽ മുഅദ്ദിൻ ബിൽ ഊലാ മിൻ സ്വലാത്തിൽ ഫജ്രി ഖാമ ഫറക റകഅതൈനി ഖഫീഫതൈനി ഖബ്ല സ്വലാത്തിൽ ഫജ്ർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുബഹി ബാങ്ക് കേട്ട് കഴിഞ്ഞാൽ എഴുന്നേറ്റ് നമസ്കരിക്കുമായിരുന്നു. രണ്ട് റക്അത്ത് സുബഹിയുടെ നമസ്കാരം, സുന്നത്ത് നമസ്കാരം നിർവഹിക്കുമായിരുന്നു. ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുമ്മ തജ അലാ ശിഖ്ഹിൽ ഐമൻ, വലതുഭാഗം ചരിഞ്ഞ് കിടക്കുമായിരുന്നു. ഹത്താ യഅതിയഹുൽ മുഅദ്ദിനു ലിഖാമ, ഇഖാമത്ത് വരുന്നത് വരേക്ക്, ഇഖാമത്ത് കൊടുക്കാൻ മുഅദ്ദിൻ വരുന്നത് വരേക്കും. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുബഹി ബാങ്ക് കേട്ട് പള്ളിയിൽ പോയി രണ്ടറക്കാത്ത് നമസ്കരിച്ചു. എന്നിട്ട് വലത് ഭാഗം തിരിഞ്ഞ് അല്പനേരം കിടക്കുമായിരുന്നു. മുഅദ്ദിൻ ഇഖാമത്ത് കൊടുക്കാൻ വരുമ്പോൾ എഴുന്നേറ്റ് നമസ്കാരത്തിലേക്ക് പ്രവേശിക്കുമായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ സുബഹി ബാങ്കിന്റെ ബാങ്ക് വിളി കേട്ട് പള്ളിയിലെത്തി രണ്ടറക്കാത്ത് നമസ്കരിച്ച് അല്പം ഒന്ന് കിടന്നു, അങ്ങനെ അല്പം മയങ്ങി എന്ന് വെച്ചിട്ട് പ്രശ്നമില്ല. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയിൽ നമുക്ക് കാണാൻ കഴിയും. ഇനി രണ്ടാമത്തെ പ്രശ്നം, സുബഹിയുടെ നമസ്കാരം കഴിഞ്ഞ് കിടന്നുറങ്ങുന്നത് വ്യാപകമായ ഒരു ശൈലിയായി നമുക്ക് കാണാൻ കഴിയും. പലപ്പോഴും ജീവിതത്തിൽ അങ്ങനെ അങ്ങനെ കിടന്നുറങ്ങിയാൽ, ഇവ പ്രത്യേകിച്ച് സുബഹിക്ക് ശേഷവും അസറിന് ശേഷവും കിടന്നുറങ്ങിയാൽ ഭ്രാന്തുണ്ടാകും, അല്ലെങ്കിൽ ബർക്കത്തുണ്ടാവില്ല തുടങ്ങിയ പല വിശ്വാസങ്ങളും സമൂഹത്തിലുണ്ട്. ഇത്തരം വിശ്വാസങ്ങൾക്ക് സുബഹിക്ക് ശേഷം കിടന്നുറങ്ങൽ ഹറാമാണ്, നിഷിദ്ധമാണ്, പാടില്ലാത്തതാണ് എന്ന എന്നിങ്ങനെയുള്ള പല ധാരണകളുമുണ്ട്. ഇത്തരം ധാരണകൾക്ക് അടിത്തറയുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കുകയാണ്. മഹാനായ ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി വിഷയത്തിൽ കൊടുക്കുന്ന മറുപടിയാണ് സൂചിപ്പിക്കുന്നത്. ലൈസ ഫിൻ നൗമി ബഅദൽ ഫജ്രി ഹറജുൻ, സുബഹി നമസ്കാര ശേഷം ഒരാൾ ഉറങ്ങി എന്ന് വെച്ചിട്ട് തെറ്റില്ല. വലാ നഅലമു ഫീഹി ബഅസൻ, അതിൽ തെറ്റുള്ളതായി നമുക്കറിയില്ല. വമഷ്തഹറ ബൈന നാസി അന്നഹു ഗൈറു ത്വയ്യിബിൻ വഅന്നഹു കദാ വഅന്നഹു കദാ. ചില ആളുകൾ പറയാറുണ്ട് സുബഹിക്ക് ശേഷം കിടന്നുറങ്ങിയാൽ അത് നല്ലതല്ല, ഇന്ന ഇന്ന കാര്യങ്ങൾ ഉണ്ടാകുമെന്ന് പറയാറുണ്ട്. ലൈസ അലൈഹി ദലീലുൻ മുഅത്തമിദുൻ, ഇതിൽ കൃത്യമായ ലൈസ അലൈഹി ദലീലു മുഅത്തമിദുൻ, ഇത് കൃത്യമായ ഒരു തെളിവ് ഈ വിഷയത്തിലില്ല. ഫന്നൗമു ബഅദൽ ഫജ്രി, സുബഹിക്ക് ശേഷം കിടന്നുറങ്ങുക എന്നുള്ളത് ലാ ഹറജ ഫീഹി, തെറ്റില്ല. വബഅദൽ അസ്രി, അസ്റിന് ശേഷം കിടന്നുറങ്ങുക എന്നുള്ളതും ലാ ഹറജ ഫീഹി, തെറ്റില്ല. ലാകിൻ മൻ ജലസ ബഅദൽ ഫജ്രി ഫീ മുസല്ലാഹു യഖറഉ, എന്നാൽ ഏറ്റവും നല്ലത് സുബഹി നമസ്കാര ശേഷം ആ സ്ഥലത്ത് തന്നെ ഇരുന്ന് ഖുർആൻ ഓതലാണ്. വയസ്തഗ്ഫിറുല്ലാഹ, അല്ലാഹുവിനോട് ഇസ്തിഗ്ഫാർ നടത്തലും, വയുസബ്ബിഹു വയുഹല്ലിലു വദാലിക ഹത്താ തർതഫിഅ ശംസ്, സൂര്യൻ ഉദിക്കുന്നത് വരെ അവിടെ തസ്ബീഹുകളും ദിക്റുകളുമായി തഹ്ലീലുകളുമായി ഖുർആനോത്തുമായി ഇരിക്കലാണ്. യകുനു ഹാദ അഫ്ളൽ, ഇതാണ് ഉത്തമം. ക ഫിഅലി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇങ്ങനെ പ്രവാചകൻ ചെയ്തു പോകുമായിരുന്നു, ചെയ്യുമായിരുന്നു. വമൻ തറക്ക, ഇനി അത് പറ്റില്ല ഒഴിവാക്കിയെന്ന് വെച്ചിട്ട് ഫല ഹറജ അലൈഹി, അതിൽ തെറ്റില്ല എന്നാണ്. അപ്പൊ സുബൈക്ക് ശേഷം ഒരാൾ ഉറങ്ങി എന്ന് വെച്ചിട്ട് അതിൽ തെറ്റില്ല, അതുകൊണ്ട് ഭ്രാന്തുണ്ടാവില്ല, അതുകൊണ്ട് ബർക്കത്ത് നഷ്ടപ്പെടില്ല എന്നാണ്. ഇനി സുബൈ നമസ്കാരം പോലും നിസ്കരിക്കാതെ ബാങ്ക് കേട്ടിട്ടും കിടന്നുറങ്ങുന്ന, അല്ലെങ്കിൽ ബാങ്ക് കേൾക്കുന്ന കേൾക്കുന്ന രീതി പോലും ഇല്ലാതെ കിടന്നുറങ്ങുന്നത് ഹറാമാണ് എന്ന് മനസ്സിലാക്കുക. ഇത് സുബൈ നമസ്കരിക്കുന്ന ആളുകളുമായി ബന്ധപ്പെട്ട ചർച്ചയാണ്. സുബൈ നമസ്കാരത്തിന് എഴുന്നേറ്റു, ബാങ്ക് വിളിച്ചു, പള്ളിയിലെത്തി, രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കരിച്ചു, ജമാഅത്തിന് സമയമുണ്ട്, നമുക്ക് അല്പം ക്ഷീണമുണ്ടെങ്കിൽ ഒന്നെങ്കിൽ എന്ത് ചെയ്യാം, വലതു ഭാഗം ചരിഞ്ഞ് കിടക്കാം, അതിൽ തെറ്റില്ല. ഇക്കാമത്തിന് വരുമ്പോൾ എഴുന്നേറ്റ് നിസ്കരിച്ചാൽ മതി. അതേപോലെ സുബൈ നമസ്കാര ശേഷം ഒന്ന് ഉറങ്ങിപ്പോയാൽ അതുമൂലം ഭ്രാന്ത് വരും എന്നുള്ളൊരു ചിന്ത വേണ്ട. മറിച്ച് ഏറ്റവും ഉത്തമം എന്ന് പറഞ്ഞാൽ ഹദീസിൽ സ്ഥിരപ്പെട്ടതുപോലെ ആ സ്ഥലത്തിരുന്ന് ഇബാദത്ത് ചെയ്യലാണ്, ആ സ്ഥലത്ത് നിന്ന് ദിക്റുകളും തഹ്ലീലുകളും ഒക്കെ ചെയ്യലാണ്, ഖുർആൻ ഓതലാണ് സൂര്യൻ ഉദിക്കുന്നത് വരെ. അത് കൃത്യമായി ഹദീസുകൾ കാണാൻ കഴിയും. ഞാൻ സൂചിപ്പിച്ചു വന്നത് സുബൈ നമസ്കാര ശേഷവും അസർ നമസ്കാര ശേഷവും ഉറങ്ങിയാൽ അത് ഭ്രാന്തുണ്ടാകും, അതുമൂലം ബർക്കത്തുണ്ടാവില്ല, അതുമൂലം പ്രശ്നമാണ് എന്നൊരു ധാരണ ശരിയല്ല എന്ന് സൂചിപ്പിക്കാൻ വേണ്ടി മാത്രമാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.